ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. ഇത് നമ്മുടെ jayapathaka സ്റ്റോറിൻ്റെ ഏകാദശി, അതോടൊപ്പം തന്നെ ഗീതാ ജയന്തി സ്പെഷ്യലായിട്ടുള്ള നറുക്കെടുപ്പാണ്. ഇതിനകത്ത് എന്താ കിട്ടുന്നത്? കടയിലുള്ള എല്ലാ സാധനങ്ങളും നറുക്കെടുത്തിട്ട് പത്താൾക്ക് ഓരോ മണിക്കൂറും ഫ്രീ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫസ്റ്റ് നറുക്കെടുപ്പാണ്. അപ്പോൾ പത്താളുകൾ ഇവിടെ ഓൾറെഡി റെഡി ഉണ്ട്. അപ്പം അവരൊക്കെ നറുക്കെടുത്തോണ്ടിരിക്കുകയാണ്.
പറയരുത് കേട്ടോ.
ആ തുറന്ന് നോക്കിക്കോളൂ, എന്താ ഉള്ളതെന്ന് വെച്ചാൽ അത് ഫ്രീ ആയിട്ട് കിട്ടും കേട്ടോ. പത്തായാ? ആ പത്ത് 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 പത്ത്. ആർക്കാണ് യഥാരൂപം?
ഗീതാ ഗോവിന്ദ്
ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ. യഥാ മാതാജി ഗീത എടുത്തു കൊടുക്ക് താഴേന്ന്. ഇതാ മാതാജിനെ കൊണ്ട് കൊടുപ്പിച്ചോളൂ. ഉള്ളിൽ വാ. ദാ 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 ഇത് യഥാരൂപം കിട്ടിയിട്ടുണ്ട്. അത് ആദ്യം ഒരു ഒരു മിനിറ്റ്. ഇതാ നമ്മൾക്കിന്ന് ഗീതാ ജയന്തി ആയതിൻ്റെ പേരിൽ ഭഗവത്ഗീതയിൽ തന്നെ തുടക്കമാണ്. യഥാരൂപം ഭഗവത്ഗീത. അത് തിരിച്ചു കൊടുത്തോളൂ. അപ്പോൾ ഫസ്റ്റ് ഗീതയാണ് അടിച്ചിട്ടുള്ളത്,
ഗീതാ ഗോവിന്ദ.
ഗീതാഗോവിന്ദം ശ്ലോകം. അത് അതുപോലെ ചുരുട്ടി തിരിച്ച് അതിനകത്ത് ഇട്ടോളൂ കേട്ടോ. ആ
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ഹരേ രാമ ഹരേ രാമ രാമ.
അടുത്ത ഏ മാഗ്നറ്റ് അവിടെ ഉണ്ടാവും. ജഗന്നാഥിൻ്റെ മാഗ്നറ്റ് ഇല്ല അവിടെ. ആ അടുത്ത ആൾ വന്നോ, അടുത്ത ആൾക്ക് കൊടുക്കൂ. ദേ റൈറ്റിൽ മുകളിൽ, റൈറ്റിൽ മുകളിൽ അവിടെ തന്നെ. ഏ ദേ ആ തൊപ്പി ഒരെണ്ണെടുത്തോ. ആ അടുത്ത ആള് പെട്ടെന്ന് എടുത്തു കൊടുക്കൂ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
അവിടെ ഉണ്ട്, ആ തൊപ്പിയുടെ അപ്പുറത്തുണ്ട്. അടുത്ത ആൾ അടുത്ത ആൾ അടുത്ത ആൾ കൊടുത്തോളൂ. ഇങ്ങോട്ട് വാ, അമ്മ ഇങ്ങോട്ട് പോന്നോളൂ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ഹരേ കൃഷ്ണ.
മുഴുവൻ വായിക്കണം.
നാരായണീയം, പോക്കറ്റ് ടൈപ്പ് നാരായണീയം. ആ ആ ആ ഹരി ബോൽ ഹരി ബോൽ.
ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
ആ
മൂന്ന് ആറ് ആറ് രണ്ട് എട്ട് പിന്നെ ഒമ്പത് ഇനി ഒരാളും കൂടെ ഉള്ളൂ കേട്ടോ.
ആ
ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ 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 രാമ ഹരേ രാമ രാമ രാമ.
ഇതാ അപ്പോൾ ആദ്യത്തെ മണിക്കൂറിലെ പത്ത് ബുക്ക് ഗിഫ്റ്റ് നമ്മൾ കംപ്ലീറ്റ് ചെയ്തു. ഇനി പത്ത് മണിക്ക് ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.